Lokah chapter one Chandra ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി ആഗോള ഗ്രോസ് നേടിയാണ് മുന്നേറുന്നത്. ഇപ്പോൾ ഇതാ hollywood reporter ഇന്ത്യയുടെ കവർ ചിത്രമായി ലോക ടീം എത്തിയിരിക്കുന്നു. ചിത്രത്തിന്റെ നിർമ്മാതാവായ ദുൽഖർ സൽമാൻ, സംവിധായകൻ ഡൊമിനിക് അരുൺ, നായിക കല്യാണി പ്രിയദർശൻ എന്നിവരാണ് കവർ ചിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. മലയാളത്തിന്റെ ഇൻഡസ്ട്രി ഹിറ്റാണ് ലോക. ചരിത്രം തിരുത്തി എഴുതി നീലി മുന്നേറുകയാണ്. ചിത്രത്തിന്റെ കളക്ഷൻ തുക കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സിനിമാ ലോകവും മലയാളക്കരയും. കല്യാണി പ്രിയദർശൻ, നസ്ലേൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ചിത്രം വലിയ ഹിറ്റ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സമ്മാനിച്ചത്. ഇത് ചരിത്ര വിജയം തന്നെയായിരുന്നു. ചിത്രം ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ ആഗോളതലത്തിൽ സ്വന്തമാക്കി. മഞ്ഞുമ്മൽ ബോയ്സിനെയും എമ്പുരാന്റെയും കളക്ഷൻ റെക്കോർഡുകൾ നിസ്സാരമായി തകർത്താണ് ലോക ഈ നേട്ടം സ്വന്തം പേരിലാക്കിയത്. ഇപ്പോഴിതാ ചിത്രം മറ്റൊരു നേട്ടത്തിനരികിലാണ്. അതായത് കേരളത്തിൽ മോഹൻലാൽ ചിത്രമായ തുടരുമിനെ മറികടന്ന് ഒന്നാം സ്ഥാനം നേടാൻ ലോകയ്ക്കിനി വേണ്ടത് വെറും അഞ്ചു കോടി മാത്രം. നിലവിൽ ലോക കേരളത്തിൽ നിന്നും ഇതുവരെ നേടിയിരിക്കുന്നത് നൂറ്റി പതിനാല് കോടിയാണ്. തുടരുമാകട്ടെ കേരളക്കര വിട്ടത് നൂറ്റി പത്തൊൻപത് കോടി നേടിയാണ്. ഏറ്റവും ഉയർന്ന കളക്ഷൻ തുടരും തന്നെയാണ് കേരള മാർക്കറ്റിൽ നിന്നും സ്വന്തമാക്കിയ ആദ്യത്തെ സിനിമ. ഇപ്പോഴിതാ ആ റെക്കോർഡാണ് ലോക തകർക്കാൻ ഒരുങ്ങുന്നത്. മികച്ച കളക്ഷനുമായി തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ് ചിത്രം. വരും ദിവസങ്ങളിൽ നിസ്സാരമായി തന്നെ തുടരുമിനെ മറികടക്കുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. ബുക്ക് my ഷോയിലും ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടുന്ന മലയാള സിനിമയും ലോക തന്നെയാണ്. സിനിമയ്ക്ക് രണ്ട് ലക്ഷത്തിലേറെ വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് സൗത്ത് ഇന്ത്യയിൽ ആദ്യമായി ഒരു നായിക കേന്ദ്ര കഥാപാത്രമായി എത്തി നൂറ് കോടി നേടി എന്ന നേട്ടവും കല്യാണി ലോകയിലൂടെ സ്വന്തമാക്കി. ബുക്ക് my ഷോയിൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി അഞ്ച് മില്യൺ ടിക്കറ്റുകൾ വിറ്റുപോയ ചിത്രമെന്ന റെക്കോർഡും ലോകയ്ക്ക് സ്വന്തമാണ്. അങ്ങനെ അങ്ങനെ ലോക നിരവധി റെക്കോർഡുകൾ തകർത്താണ് മുന്നേറുന്നത്. വരും ദിവസങ്ങളിലും വീണ്ടും റെക്കോർഡുകൾ വാരിക്കൂട്ടുമെന്ന് ഉറപ്പാണ്. കാരണം അവധി ദിവസങ്ങളായതിനാൽ തന്നെ എല്ലാവരും ആഘോഷമാക്കിയിരിക്കുകയാണ് ലോക എന്ന സിനിമയെ. ചിത്രം ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ് മലയാളത്തിലെ ഓൾ ടൈം റെക്കോർഡ് ആഗോള ഗ്രോസറായി മാറിയതും. ഇപ്പോഴിതാ മറ്റൊരു ലെവലിൽ തന്നെ സിനിമയുടെ ഹൈപ്പ് വർദ്ധിച്ചിരിക്കുകയാണ്. അതെ, നമുക്കറിയാം, പ്രശസ്ത സിനിമാ മാഗസിനാണ് the hollywood reporter India. ഇവരുടെ കവർ ചിത്രമായ ഒരു സിനിമ എത്തുക എന്ന് പറയുന്നത് അത് നിസാര കാര്യമല്ല. എന്നാൽ ഇതാ ലോക ടീം അതും കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ നിർമ്മാതാവായ ദുൽഖർ സൽമാൻ, സംവിധായകൻ ഡൊമിനിക് അരുൺ, പ്രധാന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച കല്യാണി പ്രിയദർശൻ എന്നിവരാണ് the hollywood reporter ഇന്ത്യയുടെ കവർ ചിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. hollywood reporter മാഗസിന്റെ ഏറ്റവും പുതിയ എഡിഷനിൽ ലോക ടീമുമായുള്ള അഭിമുഖവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തായാലും അടുത്തിടെ ലോക ചാപ്റ്റർ ടൂവും പ്രഖ്യാപിച്ചിരുന്നു. ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ടൊവിനോ തോമസ് നായകനായി എത്തുന്ന ലോക ചാപ്റ്റർ ടൂവിന്റെ വരവിനായി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.